ഇ പി ജയരാജന്റെ ജാവ്ദേക്കർ കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രി പറഞ്ഞതാണ് പാർട്ടി നയം. ഇനി ചർച്ചയുടെ ആവശ്യമില്ലെന്നും ഇ പി വിവാദം തിരഞ്ഞെടുപ്പ് ഫലത്തെ ബാധിക്കില്ലെന്നും കണ്ണൂരിൽ ജയം ഉറപ്പെന്നും കണ്ണൂർ പാർലമെന്റ് മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ജയരാജൻ പറഞ്ഞു.
ബിജെപിയിലേക്ക് കോൺഗ്രസ് കൂട്ടത്തോടെ ഒഴുകുന്നുണ്ട്. ആ ഒഴുക്കിനെ ന്യായീകരിക്കാൻ ബിജെപിക്കാർക്കോ കോൺഗ്രസ്സുകാർക്കോ കഴിയുന്നില്ല. അങ്ങനെ ഒരു ഘട്ടം വന്നപ്പോൾ എന്നാൽ പിന്നെ ഇരിക്കട്ടെ, എല്ലാവരും ഒരുപോലെയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. ആ ഒരു പ്രചാരവേലയാണ് സുധാകരൻ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതുകൊണ്ട് പറയുന്നത്. അപ്പോൾ അന്തർധാര ശോഭാ സുരേന്ദ്രൻ്റെ പാർട്ടിയും സുധാകരൻ്റെ പാർട്ടിയും തമ്മിലാണ്. എന്ന് പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതുകൊണ്ടാണ് സുധാകരൻ പറയുന്നത്, മറ്റാരും പറഞ്ഞിട്ടല്ല. അപ്പോൾ അതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ്റെ വെളിപ്പെടുത്തലും സുധാകരൻ്റെ അതിന്മേലുള്ള കമൻറ്റും തുടർന്നുള്ള കാര്യങ്ങളും എടുത്ത് പരിശോധിച്ചാൽ അന്തർധാര ബിജെപിയും കോൺഗ്രസും തമ്മിലാണ്. ഒരു ഫ്രോഡ് ഫ്രോഡ് തന്നെയാണ്, അക്കാര്യത്തിലൊരു തർക്കവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സിപിഐഎമ്മിൻ്റെ PB അംഗം കൂടിയായ മുഖ്യമന്ത്രി, അതാണ് ആ പാർട്ടിയുടെ നേതൃത്വം പറയുന്നൊരു പ്രതികരണമാണ്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ എല്ലാ വശങ്ങളും നോക്കിയിട്ട് പറഞ്ഞതാണ്. അതിൽ ഒരു വാചകവും മാറ്റാനില്ല. എല്ലാ വാചകങ്ങളും കൂട്ടി വായിച്ചാണ് ആ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഫ്രോഡ് ഫ്രോഡ് തന്നെ, അതിലൊന്നും ഒരു തർക്കവുമില്ല.
ഹലോ, നമസ്കാരം. ഞാൻ അനുശ്രീ. നിങ്ങൾ കടലിനടിയിലൂടെ നടന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കണ്ണൂർ പോലീസ് മൈതാനത്തിലേക്ക് വരൂ. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളത്തിനടിയിലൂടെ നടന്ന് കടലിന്റെ വർണ്ണവിസ്മയങ്ങൾ കാണാൻ ഒരു സുവർണാവസരം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന വിവിധയിനം റൈഡുകളും ഈ എക്സ്പോയിൽ സജ്ജമാണ്.